ഞാൻ സംസാരിക്കുന്നതിൽ എനിക്ക് വളരെ ശ്രദ്ധ തോന്നിയിട്ടുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സ്വന്തം അച്ഛനായ കെ എം മാണിയെ അഭിസംബോധന ചെയ്യുക മാണി സർ എന്ന് പറഞ്ഞാണ്. ഞങ്ങളത് അഭിസംബോധന ചെയ്യുന്നതിലെ യുക്തി എനിക്ക് മനസ്സിലാവും. പക്ഷെ മകനായിട്ടും അങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് ആ ആ ഐഡിയ അല്ലെങ്കിൽ ആ പ്രാക്ടീസ് എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
ഇതൊക്കെ അത് വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. എനിക്ക് എപ്പോഴും ഇഷ്ടം മാണി സാറെന്ന് പറയുന്നതോ കെ എം മാണി സാറെന്ന് പറയുന്നതോ അല്ല കെ എം മാണി എന്ന് പറയുന്നതിനേക്കാൾ ഇഷ്ടം അച്ചാച്ചെന്ന് പറയുന്നതാണ്.
ആ
അപ്പോൾ വീട്ടിനകത്ത് നമ്മളെപ്പോഴും അച്ചാച്ചെന്നേ വിളിക്കാറുള്ളൂ. അച്ചാച്ചന് അപ്പോൾ ആരോടും സംസാരിക്കുമ്പോൾ അച്ചാച്ചൻ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ഒരു കാര്യമുള്ളത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും ജനങ്ങൾ യൂസ് ചെയ്ത ഒരു വാക്കുണ്ടല്ലോ, അതാണല്ലോ അവരുമായിട്ടൊരു അസോസിയേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളത്.
ഓക്കെ. ഉം.
ഒരാൾ യൂസ് ചിലപ്പം പെറ്റ് നെയിമായിട്ട് ചില രാഷ്ട്രീയ പ്രസ്ഥാന രാഷ്ട്രീയ നേതാക്കന്മാർ ചിലപ്പോൾ പെറ്റ് നെയിം കാണും. ഇപ്പം തോമസ് ചാഴി കാണും, ഉദാഹരണത്തിന് പറയാം, ടോമി എന്ന് പറയാറുണ്ട്, ടോമി ചേട്ടൻ എന്ന് പറയാറുണ്ട്.
ഉം.
അതും വീടുകളിനകത്താണ്.
ഉം. ഉം.
പക്ഷേ എന്ന് പറഞ്ഞതുപോലെ ഒരു അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരും, അതായത് ഏറ്റവും കൂടുതൽ പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും മാണി സാറെന്നുള്ള ഇത്. എന്തിനാണ് കെ ആർ നാരായണൻ അദ്ദേഹം പോലും പാലായി വരുമ്പോഴും പ്രസംഗിക്കുമ്പോഴും മാണി സാറെന്ന് പറഞ്ഞ ആളാണ്. മാണി സാറിനേക്കാളും സീനിയറായിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഒരു അസോസിയേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട് എന്നുള്ളത് ഒന്ന്. രണ്ട്, താങ്കൾ എന്ത് ചിന്തിക്കും? ഇപ്പം ഞാൻ ബഹുമാനപ്പെട്ട കെ എം മാണി പറഞ്ഞ പോലെ എന്ന് പറയുമ്പം പലപ്പോഴും ഒരു മകനെ പോലെ കാണുന്നതാണ് ഞങ്ങളുടെ ഇവിടെയുള്ള നേതാക്കന്മാരെല്ലാം. കാരണം സീനിയറായിട്ടുള്ളവർ, ഓ അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അവൻ കെ എം മാണി അപ്പനെ കയറി കെ എം മാണി, മറ്റുള്ളവർ പോലും മാണി സാറെന്നാണ് വിളിക്കുന്നത്, വളരെ സീനിയറായിട്ടുള്ളവർ എന്ന്.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു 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 ഇതുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ഒരു വയാ മീഡിയ ആയിട്ട് ജനങ്ങളുമായി അസോസിയേറ്റ് ചെയ്യാനായിട്ട് മാത്രമാണ് മാണി സാറെന്നുള്ള ആ ഒരു പേരിൽ നമ്മൾ വിളിക്കുന്നത്.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള സംശയം, സാധാരണ ഒരു യുവാവിന്, ഒരു ചെറുപ്പക്കാരനൊക്കെ ഉണ്ടാവേണ്ട ഒരു പ്രൈവസി ഉണ്ടല്ലോ അയാളുടെ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിലൊക്കെ അയാൾക്ക് ആ വേണ്ട ഒരു പ്രൈവസി ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ഒരു സാധാരണ ചെറുപ്പക്കാരന് ഈ പാലയിലൊക്കെ ഇറങ്ങി നടക്കുന്നത് പോലെ ഒരു മുണ്ട് വളച്ചു കുത്തി ഒരു നാല് തല്ലുണ്ടാക്കാനോ ഒന്നും ശരിയുള്ള ശരിയായ കാര്യമെന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ വേണമെങ്കിൽ അല്പം ഒന്ന് മദ്യപിക്കാനോ ഒന്ന് പുകവലിക്കാനോ ഒന്നും ചിലപ്പോൾ ഒരു പക്ഷേ ജോസ് കെ മാണിക്ക് സാധിച്ചോളണമെന്നില്ല. കാരണം അവിടെ ഇമേജ് ഉണ്ട്, അച്ഛനുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഗുഡ് വില്ലുണ്ട്. ഇത് എപ്പോഴെങ്കിലും ഒരു ഒരു പ്രഷറായി തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയല്ല, പക്ഷേ ഒരു പലപ്പോഴും ഇപ്പോൾ എൻ്റെ പിതാവ് അങ്ങനെ നിൽക്കുന്നു, ഒരു മന്ത്രിയായിരുന്ന എം എൽ എ ആകുമ്പോൾ ഇപ്പോൾ ഒരു ഒരു സോഷ്യൽ ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുമല്ലോ, ഇന്നയാളിൻ്റെ ഇന്നയാളാണ്, നമുക്കത് കാണാനും കഴിയും.
ഉം. ഉം.
ഇപ്പോൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു സം ഒരു ഒരു പൊതു ആയിട്ടുള്ളൊരു ഒരു ചടങ്ങിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും.
ഉം.
അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമാണ്, ഇപ്പം നിങ്ങളെ ആരെങ്കിലും ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ഇന്നയാളാണ് നമ്മൾ നമ്മൾ കോൺഷ്യസ് ആവും, അത് സ്വാഭാവികമാണ്.
ഉം. ഉം.
നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു നാച്ചുറൽ സെൽഫിലേക്ക് ചിലപ്പോൾ പോകാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. താങ്കൾ പറഞ്ഞത് ശരിയാ എന്ന് പറഞ്ഞ് നമ്മളെ മദ്യപിക്കാനോ പോകാതിരിക്കാന്നുള്ളതല്ല.
ആഹാ.
പക്ഷെ ഒരു ഒരു ഇപ്പോൾ നമ്മൾ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ അപ്പോൾ ഇവിടെ കുറച്ച് നാൾ പാലായിൽ തന്നെ പഠിച്ചിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏർക്കാട് മോൺഫോർട്ട് സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
അത് പഠിക്കാൻ അവിടെ പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു അച്ഛൻ, അവിടുത്തെ ഒരു പ്രൊവിൻഷ്യൽ, ഇപ്പോൾ ഉഴവൂര് വെളിയന്നൂരുകാരനായിരുന്നു അച്ഛന്.
ഉം.
അച്ഛ അച്ചാച്ചനുമായിട്ട് വലിയൊരു അടുപ്പമുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു, ജോമോൻ ഇവിടെ നിർത്തിയാൽ പോരാ, നല്ലോലെ പഠിപ്പിക്കണം, സ്മാർട്ടാക്കണം.
ഉം, ഉം.
അങ്ങനെ എനിക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവിടുന്ന് വിടാനേ താല്പര്യമില്ലായിരുന്നു. പക്ഷെ എന്നെ ബലമായിട്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ആക്കുക ചെയ്തത് ആദ്യ ഘട്ടത്തിൽ. അത് കഴിഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ അവിടെ ചെല്ലുമ്പോഴും അങ്ങോട്ട് പോകുന്നത് ഞങ്ങൾ ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. പലപ്പോഴും പോകുമ്പോൾ ഹോളിഡേക്ക് വരുന്നതും പോകുന്നതും. അപ്പോൾ പോകുമ്പോഴൊക്കെ ചിലപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല എന്ന് വരും. ഒരിക്കലും കെ എം മാണിയുടെ മകനാണോ, അന്നൊക്കെ മന്ത്രിയാണ്, മന്ത്രിയുടെ മകനാണോ എന്ന് പറയും ടിക്കറ്റ് എടുക്കാൻ പോലും പോയിട്ടില്ല.
ഉം.
റിസർവേഷൻ കിട്ടാതെ ഞാൻ മിക്കവാറും ഉള്ള സ്ഥലത്ത് ഒരു പന്ത്രണ്ടാം ക്ലാസ് വരെ അങ്ങോട്ട് പോകുമ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു പോകുന്നത്. ജനറൽ കമ്പാർട്ട്മെൻറ്റ്, സത്യസന്ധമായ ജനറൽ കമ്പാർട്ട്മെൻറ്റ്, തിങ്ങിക്കേറി ഈ സൈഡിൽ ഇടയില്ലാതെ ജനറൽ കമ്പാർട്ട്മെൻറ്റ്. എൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരും ചിലപ്പോൾ കാണും അതിനകത്ത് കാണും, ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാതെ. അപ്പോൾ പലപ്പോഴും പബ്ലിക്കായിട്ട് ഒരാൾ നോട്ട് ചെയ്തോ ഇങ്ങനെ ഇരിക്കുന്നു, അതെന്താ ഇങ്ങനെ, അപ്പനുമായിട്ട് അടിയായിട്ടാണോ കിട്ടാതെ പോയെന്ന് പോലെ ചിലപ്പോൾ ചോദിക്കാതെ പറയാൻ മടിയാണോ എന്നുള്ളത്. അതല്ല, അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് റിലാക്സ് ചെയ്ത് ചില സ്ഥലങ്ങളിൽ ചെല്ലേണ്ട, അത് പറഞ്ഞത് ശരിയാണ്. റിലാക്സ് ചെയ്ത് ജോവിയലായിട്ടിരിക്കേണ്ട ചില സമയങ്ങളിൽ ചിലപ്പം നമ്മൾ കുറച്ചുകൂടെ അത് അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചിലപ്പം നമ്മളൊരു കുറച്ചുകൂടെ കോൺഷ്യസ് ആവും.
ഉം. ഉം.
അതിനകത്തൊരു നാച്ചുറാലിറ്റി ചിലപ്പം വിട്ടുപോയെന്നിരിക്കും.
അതൊരു മിസ്സിംഗ് ആയി തോന്നിയിട്ടുണ്ടോ?
മിസ്സിങ് അല്ല, ചിലപ്പം നമ്മളെ ഒരു പെർഫെക്റ്റ് പെർഫെക്ഷനിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചിലപ്പോൾ സഹായിച്ചെന്നും വരാം. ചിലപ്പോൾ ഒരു മിസ്സിങ് ആകാം, ചിലപ്പോൾ പെർഫെക്ഷനിലേക്ക് കൊണ്ടുപോകാനായിട്ട്.
ഉം.
ഇപ്പം നമ്മൾ സിനിമാ തിയേറ്ററിലിരുന്നു ഇരുന്ന് കഴിഞ്ഞിട്ട് നല്ല സമയം നമുക്ക് വിസലടിക്കണമെന്ന് തോന്നുമായിരിക്കും, പക്ഷേ വിസിലടിക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല. അപ്പോൾ അങ്ങനെ ചില ചില തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്, അത് ശരിയാണത്. അതുകൊണ്ട് തന്നെ നമ്മളെ പെട്ടെന്ന് ക്രിട്ടിസൈസും ചെയ്യും, അതങ്ങനെ പോയി, ചിലപ്പോൾ നമ്മളൊരു കീറിയ ഷർട്ട് ഇട്ടുകൊണ്ട് പോയി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകാം.
ഈ ആ.
അപ്പം അതുകൊണ്ട് നമ്മളൊരു ഓവർ കോൺഷ്യസ് ഉണ്ട്.
ഉം.
അത് താങ്കൾ പറഞ്ഞ ഓവർ കോൺഷ്യസ് വരുമ്പോൾ തീർച്ചയായും റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. ആ റെസ്ട്രിക്ഷൻസ് തീർച്ചയായിട്ടും ഒരു ലിമിറ്റേഷനാണ്.
ഈ ജെന്റിൽമാൻ Politics എന്നൊരു വിധമുണ്ടല്ലോ. അപ്പൊ ജോസ് കെ മാണി എന്നുള്ള പേര് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നൊരു ഇമേജ് ഉണ്ട്. കട്ടിമീശയായി ഈരി വെച്ച മുടിയുമായിട്ട് സുന്ദരനായ അലക്കി തേച്ച ഷർട്ടും മുണ്ടുമൊക്കെ ഇട്ടിട്ട് വളരെ നീറ്റായ ഒരു മനുഷ്യൻ. സംസാരത്തിലും ആ ഒരു ആ ഒരു നീറ്റ്നെസ് ഉണ്ട്, ഉപയോഗിക്കുന്ന വാക്കുകളിൽ പ്രതിപക്ഷ ബഹുമാനമുണ്ട്. കുറച്ചധികം മര്യാദ കൂടിപ്പോയോ?
എനിക്ക് കട്ടി അത്ര മീശയുണ്ടെന്ന് എനിക്കറിയത്തില്ല.
<laughs>
ഒന്ന്, ഞാൻ എപ്പോഴും ഒരു രാഷ്ട്രീയ കുടുംബം ആണ്, ഒരു തറവാടാണ്. അപ്പോൾ പ്രത്യേകിച്ച് വാച്ച് ചെയ്തും കണ്ടിട്ടുള്ളതും അച്ചാച്ചനെ ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
അവിടെ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് അസ് അസംബ്ലിക്കകത്ത് രൂക്ഷമായ വളരെ പവർഫുള്ളുള്ള ലാംഗ്വേജ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ അവിടെ നിലപാടെടുത്തുകൊണ്ട് ചിലപ്പോൾ സംസാരിക്കും. അവിടെ എപ്പോഴും ഒരു ലൈനുണ്ട്.
ഉം.
നമ്മുടെ ആൾക്കാരോട് സംസാരിക്കും, ഇടപെടലുകൾ സംസാരിക്കും. കേട്ട് നോക്കി, ഇത്രയും അമ്പത്തിയഞ്ച് വർഷ വർഷമായിട്ട് എവിടെയെങ്കിലും ആ ലൈൻ വിട്ട് ആരെയെങ്കിലും പേഴ്സണലായിട്ട് ആക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ചില സമയത്ത് അത്രയും വലിയ രാഷ്ട്രീയ ശത്രുവായിരിക്കാം, ഏറ്റവും പറ്റി നമ്മളെപ്പറ്റി മോശം പറഞ്ഞു. എന്തിനാണ് എൻ്റെ ആ ചാച്ചനെ പറ്റി പറഞ്ഞതും മക്കളെ പറ്റി പറഞ്ഞതും എന്നെ പറ്റി പറഞ്ഞതും, അതൊക്കെ ഒത്തിരി ഇൻസിഡൻസുകളുണ്ട് പല സ്ഥലത്തും ഒക്കെ ഇൻസിഡൻസ് ഉണ്ട്.
ഉം. ഉം.
പക്ഷേ അന്ന് ഞാൻ ഓർക്കും രണ്ടെണ്ണം അങ്ങോട്ട് തിരിച്ച് പറയേണ്ടതല്ല, ഇങ്ങനെയാണോ എന്ന് ചിലപ്പം ഞാൻ ഓർക്കും, ചാച്ചൻ ഇച്ചിരൂടെ ഒന്ന് സ്ട്രോങ് ആയി പറയണ്ടേന്ന്.
ഉം.
പക്ഷെ അവിടെയൊക്കെ ആ കൺട്രോൾ ചെയ്ത് കൃത്യമായ ഒരു ജെൻറ്റിൽമാൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത് നത്തിങ് റോങ്. ഒരു ഒരു ജെൻറ്റിൽമാൻ ആകുന്നതിനൊന്നും കുഴപ്പമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതൊരു ഒരു ഒരു അഡ്വാൻറ്റേജ് ആയിട്ടെടുത്ത് എന്ത് തോന്നിവാസവും പറയാം, എന്ത് ക്യാരക്ടർ അസാസിനേഷൻ നടത്താം എന്നുള്ള രീതിയിലേക്കൊക്കെ ചിലപ്പോൾ സമൂഹം പോകുന്നുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരാളെയും ഹേർട്ട് ചെയ്യാൻ, എൻ്റെ ശത്രുവാണെന്ന് ഹേർട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നയാളല്ല. ഈ ഹേർട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പെട്ടെന്ന് എന്നെ ഒരാൾ ഹേർട്ട് ചെയ്താൽ എനിക്ക് മനസ്സിൽ ഒറ്റൊരു വിഷമം ഉണ്ടാവും, ഞാൻ സംശയമൊന്നുമില്ല. ഹേർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുന്നില്ല, അതിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതെന്ന് പറഞ്ഞാൽ അസത്യമായ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, പേഴ്സണലായിട്ട് പറയുന്നത്, കുടുംബത്തിനെ പറ്റി പറയുന്നത്. പക്ഷേ അത് ഞാൻ എപ്പോഴും ചിന്തിക്കും, അവനും അതുപോലെ ഒരില്ലേ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എടുത്ത് എൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയോ, എത്രമാത്രം എൻ്റെ മോശമായിട്ട് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് എനിക്കറിയാം ഈ പറയുന്ന.
ഉം.
പക്ഷെ ഞാൻ ഒരിക്കലും ഞാൻ തിരിച്ച് അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ ഒരു ശത്രു മനോഭാവത്തോടു കൂടി ഒരു ഒരു ഒരാളെ നശിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അവനൊരു സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ ശത്രു ആയതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്നൊരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, തോന്നിയിട്ടുമില്ല.
ഉം.
അതൊക്കെ ഞാൻ പഠിച്ചത് അച്ചാച്ചൻ്റെ കയ്യിൽ നിന്നാണ്. ഏത് ശത്രുക്കളൊക്കെ ഈ അപ്പുറത്തെ ടൗണിലിരുന്ന് പബ്ലിക് മീറ്റിംഗ് തെറി പറഞ്ഞിട്ട് അന്നേരം ഇങ്ങോട്ട് കയറി ഒരു സഹായം അച്ചാച്ചനറിയാം, പോട്ടെ ചെയ്യാം. അങ്ങനെയല്ലേ നമുക്ക് അവനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നമ്മളെ നമുക്ക് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്കൊന്ന് സ്വാധീനിക്കാൻ കഴിയൂ, നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. എല്ലാവർക്കും ഒരു ഓരോരുത്തർക്കും ആ ഹൃദയം കൊടുക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഒരു പറയുമ്പോൾ അത്ര ഈസി ആയിട്ട് തോന്നും, പക്ഷേ അത് ഈസി അല്ല. അപ്പോൾ അതാണ് നമ്മൾ. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ ഒരു വളരെ ഡെലിബറേറ്റ് ആയിട്ട് എന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ എന്തേറെ നടക്കുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ.
ഉം.
ഇപ്പം ഇപ്പം താങ്കൾ കാണുന്ന ഒരു ഇപ്പം ഞാനുമായിട്ട് നിങ്ങളുമായിട്ട് കുറച്ചൊക്കെ അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ആ കാണുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ തന്നെ
ഉം.
അകത്ത് പുറത്ത് കാണുന്നതും അകത്ത് കാണുന്നതും സെയിം ആണോ എന്നുള്ളത് എന്നുള്ളത്.
അല്ല അല്ല ഈ സോഫ്റ്റ് സൈഡ് എന്താ കുറച്ചുകൂടി പോപ്പുലറൈസ് ചെയ്യപ്പെടേണ്ടത് സോഫ്റ്റ് സൈഡ് അല്ലേ?
ആ അല്ലല്ല, പോപ്പുലറൈസ് ഞാൻ ഒരിക്കലും, ഞാൻ പറഞ്ഞില്ല, ഒരു കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും അതുകൊണ്ട് നമുക്കൊരു പ്രയോജനം വരികയോ അല്ലെങ്കിൽ അതിൽ ഒരു പ്രചരണം നടത്തുകയോ അതെന്തെങ്കിലും ഒരു ബെനിഫിറ്റായിട്ട് എടുക്കുക. ഇത് ജെനുവൻലി എൻ്റെ ഹൃദയത്തിൽ നിന്നും എൻ്റെ ഹാർട്ടിൽ നിന്നും വരുന്ന, എന്നോട് എൻ്റെ പ്രവർത്തകർ പറയുന്നുണ്ടോ, അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പോരാ, അവൻ ഭയങ്കര തെമ്മാടിയാണ്, അവൻ ആ കുറ്റം ചെയ്തു, അവൻ ഒരു ക്രിമിനലാണ്, തിരി ഇപ്പോൾ വിളിച്ച് പോലീസിൽ പറയണം.
ഉം.
ഞാൻ പറഞ്ഞു നമ്മൾ അനാവശ്യമായിട്ട് അങ്ങനെ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചിലപ്പോൾ സ്വാധീനം അവിടെ കാണും, പറഞ്ഞാൽ ചിലപ്പോൾ അവർ കേൾക്കുമായിരിക്കാം, ചില കുറ്റങ്ങൾ ചെയ്തതായിരിക്കാം.
ഉം.
പക്ഷെ അതൊക്കെ ഒരു അമിക്കബിൾ തീർക്കാനുള്ളതുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലും അനാവശ്യമായി ഇടപെടുന്ന ഒരു കാര്യത്തിന് എനിക്കില്ല. അത് ജെനുവനായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും വരുന്ന, അതുകൊണ്ട് എനിക്കൊരു ഒരു അഡ്വാൻറ്റേജ് പൊളിറ്റിക്കലായിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്ന ആളാണ് ഞാൻ. കാരണം അതൊന്നും ശാശ്വതമല്ല, അത് ഇച്ചിരി കഴിയുമ്പോൾ മാറിയും.
ഉം.